കായംകുളം നഗരസഭാ കൗൺസിലറും സി പി എം നേതാവുമായിരുന്ന എസ് വാസുദേവൻ പിള്ളയുടെ അൻപതാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. C P M Kayamkulam area committee കുന്നത്താലുംമൂടിന് സമീപം വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പാർട്ടി അംഗത്വത്തിൽ അൻപത് വർഷത്തിലേറെ ആയവരെയും രക്തസാക്ഷി കുടുംബാംഗങ്ങളെയും ആദരിക്കുന്ന ചടങ്ങും നടത്തി.
കായംകുളം നഗരസഭാ കൗൺസിലറും സി പി എം നേതാവുമായ എസ് വാസുദേവൻ പിള്ളയുടെ അൻപതാമത് രക്തസാക്ഷിത്വ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. C P M Kayamkulam area committee കുന്നത്താലുമൂടിന് സമീപം വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പാർട്ടി അംഗത്വത്തിൽ അൻപത് വർഷത്തിലേറെയായവരെയും രക്തസാക്ഷി കുടുംബങ്ങളെയും ആദരിക്കുന്ന ചടങ്ങും നടന്നു.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീ എം സുജാത, ജില്ലാ സെക്രട്ടറി ശ്രീ ആർ നാസർ തുടങ്ങിയ സഖാക്കളുടെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം സമർപ്പിക്കുക.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പൊതുസമ്മേളനവും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഒരാളുടെ പേരിൻ്റെ വലതുഭാഗത്ത് എഴുതി ചേർക്കുന്ന സ്ഥാനപ്പേരല്ല നേതാവ്. പിന്നെയോ ഒരു ജീവിതകാലം മുഴുവൻ, അത് ഹ്രസ്വമാവാം, കുറേയും കൂടി സുദീർഘമാവാം, അത് അഖിലേന്ത്യാടിസ്ഥാനത്തിലാവാം, സംസ്ഥാനാടിസ്ഥാനത്തിലാവാം, മേഖലാടിസ്ഥാനത്തിലാവാം, നമ്മുടെ ലോക്കലിലാവാം, നമ്മുടെ പ്രദേശത്താവാം, എവിടെയായാലും ആ ജീവിതകാലം മുഴുവൻ നടത്തിയ ത്യാഗപൂർണമായ പ്രവർത്തനത്തെക്കുറിച്ച്, ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ആ ജീവിതത്തെക്കുറിച്ച് മറ്റു മനുഷ്യരിൽ ഉണ്ടാവുന്ന അവബോധമാണ് നേതാവ്. അതാണ് നേതൃത്വത്തിൻ്റെ അടിസ്ഥാനം. ഇ എം എസ് എന്ന് പറയുമ്പോൾ, എ കെ ജി എന്ന് പറയുമ്പോൾ, എ കെ ജിയുടെ ബ്രാക്കറ്റിൽ ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട എം പി ആയിരുന്നു എന്ന് പറയേണ്ടിയില്ല. കിസാൻ സഭയുടെ പ്രസിഡൻ്റായിരുന്നു എന്ന് പറയേണ്ടിയില്ല. പാർട്ടിയുടെ പി ബി മെമ്പറായിരുന്നു എന്ന് പറയേണ്ടിയില്ല. എ കെ ജി മതി. ആ എ കെ ജി നമ്മുടെ എല്ലാ ഹൃദയങ്ങളിലുണ്ട്.
വാസുദേവൻ പിള്ള നമ്മുടെ എല്ലാം ഹൃദയങ്ങളിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അമ്പത് വർഷം കഴിഞ്ഞും ഈ വൈകാരികത ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് വൈകാരികത പാടുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ കേളുവേട്ടൻ മരിച്ചുപോയപ്പോൾ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു കേളുവേട്ടൻ. ആ കേളുവേട്ടൻ മരിച്ചപ്പോൾ കേളുവേട്ടൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായി പ്രവർത്തിച്ച നേതാവാണ് സഖാവ് Nayanar, E K Nayanar. E K Nayanar Kannur വിട്ട് കേന്ദ്രീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായിരുന്നു കോഴിക്കോട്. ആ കോഴിക്കോട് ജില്ലയിലെ അന്നത്തെ വാടക കെട്ടിടത്തിൻ്റെ ബെഞ്ചിൻ്റെ മേലെ കിടന്നുറങ്ങുന്നത് ഒരു ഭാഗത്ത് നായനാരാണ്, മറുഭാഗത്ത് കേളുവേട്ടനാണ്.
സ്വാഗത സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ അധ്യക്ഷനായി. രക്തസാക്ഷി കുടുംബങ്ങളെയും മുതിർന്ന അംഗങ്ങളെയും ജില്ലാ സെക്രട്ടറി ആർ നാസർ ആദരിച്ചു. രക്തസാക്ഷി മണ്ഡപം നിർമ്മിച്ച ശില്പി ശ്രീജിത്ത് എസ് വാസുദേവൻ പിള്ളയുടെ ഓർമ്മകൾ ഉണർത്തുന്ന കാവ്യോപഹാരത്തിന്റെ രചനയും സാക്ഷാത്കാരവും നിർവഹിച്ച ജിതേഷ് ശ്രീരംഗം, ഗായകൻ പി നന്ദകുമാർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം A Mahendran, A M Arif M P, advocate U Prathibha M L A, area secretary P Aravindakshan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Ganakumar, N Sivadasan, Koshy Alex, Sheikh P Haris, area committee അംഗങ്ങളായ S Naseem, B Abin Shah, S Sunilkumar, G Srinivasan, Kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ആർ മധു എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി വാസുദേവൻ പിള്ളയുടെ സഹോദരി രാജമ്മ, മകൾ സുശീല അടക്കമുള്ള കുടുംബാംഗങ്ങളെയും സമ്മേളനത്തിൽ ആദരിച്ചു. പ്രകടനവും ഇതോടനുബന്ധിച്ച് നടത്തി. C D net news, Kayamkulam.